Good evening. Hannah's home garden ഒരു പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ നമ്മൾ അതുവഴി അയക്കുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് അതായത് ഒരു നോർമൽ നോർ നോർമൽ വെറൈറ്റി അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വരുന്നത് ഒരു നാരോ ലീഫിൻ്റെ തന്നെ വേറൊരു അഗ്ലോണിമയാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, എൺപത് രൂപയാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ് കേട്ടോ, നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് അഗ്ലോണിമയല്ല, പെട്ടെന്ന് എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്കാണ്, അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു അഗ്ലോണിമയല്ല. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, നൂറ്റി മുപ്പത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഒരു രൂപയുടെ പെനിവേർട്ടാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഹാർട്ട് ഷേപ്പ് വരുന്ന ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അഗ്ലോ കലാത്തിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ ഒരു വലിയ പ്ലാന്റ് മാത്രമേ ഉള്ളൂ, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഫിലോഡോണ്ടോൺ പെറു ആണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും ഈ ഒരു പ്ലാന്റേ ഉള്ളത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം സ്പ്ലാഷ് ലൈറ്റ് ആണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫേൺ ആണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള ടാങ്കിൾ ഹാർട്ടാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ്. അതാ പുതിയ ലീഫൊക്കെ ആയി വരുന്നുണ്ട്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ, ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ആന്തൂറിയമാണ് കേട്ടോ, ഫോളിയേജ് ആന്തൂറിയമാണ്. ഇതിന് ഇതാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പിരിച്ചൊക്കെ എടുക്കാം. രണ്ട് പ്ലാന്റ് ഇതിലുണ്ട്, വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വില അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇത്രയും വലിയ പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ്. ഇതിനും ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. നാരോ ലീഫിലെ ഈ ഒരു സിങ്കോണിയമാണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കോളിയസ് ആണ് കേട്ടോ. ഒരു റൂട്ടഡ് പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് നമ്മുടെ ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്. സിങ്കോണിയമാണ് പിങ്ക് ഒരു ലൈൻ ഇങ്ങനെ നടുവിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു പിങ്ക് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപ സോറി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ യെല്ലോ കളർ വരുന്ന സാൻസവേരിയുടെ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വയലറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിപ്പം ഞാൻ ഇതിന്റെ ഫ്ലവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്ലാന്റ് നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് തരുമ്പോഴത്തേക്ക് നല്ല പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഇതാണ് അതിന്റെ ഫ്ലവർ. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ക്രോട്ടൺ ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ബോർഡർ ഗ്രാസ് ആണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഫേൺ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് ലീഫ് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് കളർ വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയമാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കാവുന്ന അല്ലെങ്കിൽ സാധാ പോട്ടിലൊക്കെ വെക്കാവുന്ന ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു കൊളോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്പൈഡർ പ്ലാന്റ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഫിലോഡോണ്ടോൺ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്താൻ പെട്ടെന്ന് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. മിൽക്കി ബാമ്പു ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ചൈന ഡോളാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ ഇറങ്ങിയ പ്ലാന്റ് ആണ്. ചൈന ഡോളാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് പെഡിലാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഫിലോഡൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സാൻസവേരിയ നോർമൽ ടൈപ്പാണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ടൈപ്പ് വരുന്ന സാൻസവേരിയ പ്ലാന്റ് ആണ്. ടേബിളിലൊക്കെ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡൻഡ്രോൺ ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദൈര്യ ബിഗോണിയ പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പത്തല്ല അഞ്ച് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഇതേപോലെ പ്യുവർ വൈറ്റ് ആവും ഇതിൻ്റെ ലീഫെല്ലാം. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. റിബൺ ഗ്രാസ് ആണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ നിങ്ങളെ എൻ്റെ ഒരു സങ്കടകരമായ ഒരു കാഴ്ച ഞാൻ കാണിച്ചെടുത്ത് തരാം. എൻ്റെ ഗ്രീൻ ഹൗസാണ്. ഗ്രീൻ ഹൗസിൻ്റെ മേളെല്ലാം പോയി. കഴിഞ്ഞ ദിവസത്തെ കാറ്റത്തും മഴയത്തും ഒക്കെ ഇപ്പം ഗ്രീൻ ഹൗസ് ഒന്നും ഇല്ല, ചെടികളെല്ലാം ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. ഇനി ഇതൊന്ന് ശരിയാക്കിയിട്ട് വേണം നന്നായിട്ടെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. കലയുടെയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ അഗ്ലോണിമയൊക്കെ പോയി. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിലവിൽ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാൻസുകൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.